ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പൊട്ടറ്റോ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു നാല് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് എടുത്തതിന് ശേഷം നമ്മൾ ഒരു പാത്രം എടുക്കുക. അതിന് ശേഷം ലേശം ചില്ലി പൗഡർ, ഓൾറെഡി ഞാൻ ഇട്ടു, വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ കുറച്ച് ചില്ലി പൗഡർ ഒരു സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആൾക്കനുസരിച്ച് ഇട്ടാൽ മതിയാവും. പിന്നെ ഇട്ടത് ടെർമറിക്കാണ്. അത് നമ്മൾ അതുപോലെ തന്നെ ഒരു അര സ്പൂണ് അത്രേ ഇട്ടിട്ടുള്ളൂ, അത് മതി. പിന്നെ ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്, അതും ഒരു സ്പൂൺ ആഡ് ചെയ്തു. പിന്നെ കുറച്ച് പെപ്പർ പൗഡറാണ്, അത് ലേശം ഇട്ടിട്ടുള്ളൂ, കുറച്ചുകൂടി നമുക്ക് ഇടാം. അത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് ഇടുകയാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ ചേർക്കാൻ മറക്കാതെ ചേർക്കേണ്ട ഒരു സാധനമാണ് ഈ സോൾട്ട്. മനസ്സിലായില്ലേ? അതെന്താണെന്ന് വെച്ചാൽ അതാണ് മെയിനായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഇത് കണ ഒരു കണക്കിന് ഇടുക. ഞാൻ എൻ്റേതായ രീതിക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്യാണ് വേണ്ടത്. മിക്സിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാട്ടർ യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ കുറച്ച് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇനി നമുക്ക് കുറച്ച് ഗാർലിക് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് നമ്മളിതിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഈ മിക്സിലേക്ക് നമ്മൾ ആ ഗാർലിക് ഞാൻ ഒരു സ്പൂണ്, ഒരു മൂന്നാല് അല്ലി ആണ് അത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾ ആവശ്യത്തിന് എടുക്കാം. ഇനി ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊട്ടറ്റോ തൊലി കളഞ്ഞ് വെച്ച് നമുക്കൊന്ന് സ്ലൈസായിട്ട് അരിയാണ് ചെയ്യേണ്ടത്. ആ അപ്പോൾ നമ്മൾ ഈ ഗാർലിക് ഇട്ടതിന് ശേഷം ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യുക ചെയ്യേണ്ടത്. അപ്പോൾ ലേശം വാട്ടർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് വാട്ടർ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് വാട്ടർ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് മിക്സ് ആക്കിക്കൊണ്ട് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. നല്ല ഓവർ ലൂസാക്കിയിട്ട് ആക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ഒരു തിക്നെസ്സിൽ നിന്നോട്ടെ, അതായിരിക്കും കുറച്ചുകൂടി പൊട്ടറ്റിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നാവുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി എന്തെങ്കിലും കുറവുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേണമെങ്കിൽ രണ്ടാമത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇനി പൊട്ടറ്റോ ചെറുതായിട്ട് അരിയാണ് വേണ്ടത്. അതിന് അതിന് മുന്നേ ഇതൊന്ന് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് സൈഡിലോട്ട് മാറ്റിയേക്കാം. അപ്പോൾ നമുക്ക് പൊട്ടറ്റോ തൊലി കളഞ്ഞ് വെച്ചത് ഇനി ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. വല്ലാണ്ട് കട്ടി കൂടിയിട്ട് അരിയേണ്ട ആവശ്യമില്ല. അത് ഈ ഒരു ഷേപ്പിലാണ് ഞാൻ അരിയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പൊട്ടറ്റോയും ഇതേ ഒരു ഷേപ്പിൽ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി എല്ലാ പൊട്ടറ്റോസും ഒന്ന് അരിഞ്ഞെടുക്കാം, അത് കഴിഞ്ഞ് കാണാം. ഓക്കെ, അപ്പം ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച പൊട്ടറ്റോ ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നാല് പൊട്ടറ്റോ എടുത്തുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഓക്കെ, അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു രണ്ട് മൂന്ന് അല്ലി കറി ലീവ്സാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കിത് കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇനി ഇത് ഒന്ന് ചൂടായിട്ടുണ്ടോ എന്ന് നോക്കിയാൽ, ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇത്ര മതിയാവും. ഇനി ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് കോൺഫ്ലവർ ഇതിലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ മിക്സിൽ കോൺഫ്ലവർ ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ചൂടായ എണ്ണയിലേക്ക് പൊട്ടറ്റോ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഫ്രൈ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ആ അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താണ് റെഡി ആയിട്ടുണ്ട്. വല്ലാണ്ട് ക്രിസ്പി ആയിട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി സെർവിങ് ബോളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓവർ ഓയിൽ യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ഷാലോ ഫ്രൈ ചെയ്തിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് കറി ലീവ്സ് ഒക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Okay, bye.